അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാത്റൂമിൽ ഔറത്തൊന്നും മറക്കാതെ പൂർണ്ണ നഗ്നമായി കൊണ്ട് കുളിക്കുന്നതിൽ വല്ല തെറ്റുണ്ടോ? ഔറത്ത് മറക്കൽ നിർബന്ധമാണോ എന്ന് ചോദിക്കാറുണ്ട് പല ആളുകളും. ഒറ്റയ്ക്ക് ഉത്തരം പറയാം. അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ വസ്വാസുള്ള ആളുകൾക്ക് കൂടാൻ ഇബ്ലീസിനുമായ പൈശാചികമായ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. പിന്നെ ഉത്തരം പറയുകയാണെങ്കിൽ, മറ്റാരുമില്ലാത്ത സ്ഥലത്ത് ഭാര്യ മാത്രം കൂടെയുള്ള സ്ഥലത്ത് വെച്ച് കുളിക്കുമ്പോൾ പൂർണ്ണ നഗ്നമായി കുളിക്കൽ അനുവദനീയമാണ്. ഔറത്ത് മറക്കൽ നിർബന്ധമില്ല. കുളിക്ക് വേണ്ടി ഇത്തരം സ്ഥലത്ത് നഗ്നമാ നഗ്നമാകുന്നതിന് കുഴപ്പമൊന്നുമില്ല. എന്നാലും മറക്കലാണ് ഏറ്റവും ഉത്തമം. ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം അള്ളാഹുവിന് എഴുതുന്നതായിട്ട് കാണാം, മറ്റാരുമില്ലാത്ത സ്ഥലത്തും തൻ്റെ ഔറത്ത് കാണൽ അനുവദനീയമായവർ മാത്രം, ഉദാഹരണം ഭാര്യ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഉള്ള സ്ഥലത്തും കുളിക്കാൻ വേണ്ടി പൂർണ്ണ നഗ്നമാകുന്നതാണ്, അതിനൊന്നും കുഴപ്പമില്ല എന്നർത്ഥം. എന്നാലും മറക്കലാണ് ഉത്തമം. ഫത്ഹുൽ മുഈൻ മുപ്പത്തൊന്ന് നോക്കിയാൽ കാണാം. അൽ ഫതാവ ഭാഗം ഒന്ന് കിതാബ് എന്നാണ് ഞാൻ ഈ വിഷയം പറഞ്ഞത്. ഒരുപാട് ചോദിക്കുന്ന ഒരു ചോദ്യവും കൂടിയാണ്. പിന്നെ പൈശാചികമായ ചില വസ്വാസൊക്കെ ഉള്ളവർക്ക് പ്രയാസപ്പെടുന്ന കാര്യമാണ്. മറച്ചു കുളിക്കാനാണ് ഏറ്റവും നല്ലത് ചുരുക്കി പറഞ്ഞാൽ. ഈ സാഹചര്യത്തിൽ വ്യക്തമായി കുളിക്കേണ്ട അവസ്ഥ വന്നാൽ ഓക്കെ, ഒരു ശീലമാക്കുന്നത് നല്ലതല്ല എന്നാണ് അർത്ഥം. അതിൻ്റെ മറ്റുള്ള ദോഷങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് പിന്നെ പറയാം. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ കൂടുതൽ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷഹീർ കോട്ടക്കൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് അഞ്ച് ഏഴ് ഒൻപത് രണ്ട് കൊടുത്തിട്ടുണ്ട് താഴെ. അപ്പോൾ സെർച്ച് ചെയ്താൽ കിട്ടും. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും അത് അടിച്ച് ചെയ്ത് മീഡിയയിലും ഇത് അടിച്ചാൽ കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.